വി എസ് എന്നും ഇടുക്കിയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ജനകീയ നേതാവ് കൂടിയാണ്. വി എസിനെ ജനകീയനാക്കുന്നതിൽ ഇടുക്കിക്കും നിർണായക പങ്കുണ്ട്. ഇടുക്കിയിലെ വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടു.
കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ. കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ.
തല നരക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എൻ്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെൻ്റെ യൗവനം, തല കുനിക്കാത്തതാണെൻ്റെ യൗവനം.
മതികെട്ടാൻ മലനിരയിലെ കയ്യേറ്റവും മൂന്നാർ ദൗത്യവും മുല്ലപ്പെരിയാറും പെമ്പിള ഒരുമൈ സമരവുമൊക്കെ വി എസിന്റെ ഒരിക്കലും മാറാത്ത നിലപാടിൽ നിന്നുള്ള രാഷ്ട്രീയ ഇടപെടലുകൾക്ക് കരുത്തു പകർന്നു. രണ്ടായിരത്തി രണ്ടിൽ മതികെട്ടാൻ മല കയറുമ്പോൾ വി എസും എൺപതാം വയസ്സിലേക്ക് ചുവട് വെച്ചിരുന്നു. എന്നിട്ടും മാറാത്ത നിലപാടിൽ നിന്ന ഉറച്ച ചുവടുകളുമായി അദ്ദേഹം മതികെട്ടാൻ മല കയറി. മുല്ലപ്പെരിയാർ പ്രശ്നം ആളിക്കത്തിയ നാളുകളിൽ അണക്കെട്ടിൽ വി എസ് നേരിട്ടെത്തി. ചപ്പാത്ത് സമരപ്പന്തലിൽ വന്ന് പോരാട്ടത്തിന് പിന്തുണ അറിയിച്ചു. പുതിയ അണക്കെട്ട് പണിയാൻ കേരളം സന്നദ്ധമാണെന്ന് പ്രഖ്യാപിച്ചത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന വലിയ മനുഷ്യൻ.
കേരള ഗവൺമെൻറ് തന്നെ അതിൻ്റെ മുഴുവൻ ചിലവും വഹിച്ചുകൊണ്ട് കെട്ടണം എന്നാണ് നിർദ്ദേശമെങ്കിൽ അങ്ങനെ ഉള്ള വസ്തുത കേന്ദ്ര ഗവൺമെൻറ് പ്രധാനമന്ത്രി തുറന്നു പറയണം. അങ്ങനെ പറഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് മലയാളികളും മലയാളികളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ജനങ്ങളാകെ തന്നെ അതിൻ്റെ പിന്നിൽ അണിനിരന്ന് ഡാം നിർമ്മിക്കുന്നതിനാവശ്യമായ പണം തന്നു സഹായിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അങ്ങനെ നൂറ്റി മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളെ സംരക്ഷിക്കുകയും തമിഴ്നാടിന് മുമ്പ് നൽകിക്കൊണ്ടിരുന്ന വെള്ളം തന്നെ കൊടുക്കാനുള്ള ഒരവസരം ഉണ്ടാവുകയും എല്ലാമായിരിക്കും അതിൻ്റെ പരിണിത ഫലമായി ഉണ്ടാകാൻ പോകുന്നത്.
രണ്ടായിരത്തി ഏഴിലെ മൂന്നാർ ദൗത്യം വി എസ് എന്ന രാഷ്ട്രീയ നേതാവിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവായിരുന്നു. മൂന്നാറിൽ അനധികൃത കെട്ടിടങ്ങൾക്ക് മേൽ ജെ സി ബി കൈകൾ ഉയർന്നു. കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയും കയ്യേറ്റ ഭൂമിയിൽ സർക്കാർ ബോർഡ് സ്ഥാപിച്ചും വി എസ് എല്ലാവരെയും അമ്പരപ്പിച്ചു. വീണ്ടും മൂന്നാറിൽ വി എസ് എത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ. പൊമ്പിളയൊരുമൈ സമരം കേരളമാകെ ചർച്ചയായി നിൽക്കുന്ന സമയം. ഒരൊറ്റ രാഷ്ട്രീയക്കാരെ പോലും സ്ത്രീ തൊഴിലാളികൾ അംഗീകരിച്ചില്ല. എന്നാൽ വി എസ് എന്ന സമരനായകനെ മുദ്രാവാക്യം വിളികളോടെ സ്ത്രീ തൊഴിലാളികൾ വരവേറ്റു. അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാടിലാണ് ആ സമരം അവസാനിച്ചത്.
വേണ്ടതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് വന്നാൽ നിങ്ങൾ ഇപ്പോൾ നടത്തിയ സമരത്തിൻ്റെ രൂപത്തിൽ തന്നെയുള്ള സമരം വേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് ഗൗരവമായി തന്നെ ആലോചിക്കുകയും അത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വേണ്ടപ്പെട്ടവരെല്ലാം തന്നെ അറിയിക്കുകയും ചെയ്താൽ നിങ്ങൾക്കാവശ്യമായ എല്ലാ സഹായവും എൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഇടുക്കിയുടെ മലയോരത്തിന്റെ മണ്ണും ഇവിടുത്തെ കർഷക ജനതയും എന്നും വി എസിന്റെ ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. പലപ്പോഴും വി എസിന്റെ കർശന നിലപാടുകൾ മലയോര കർഷകർക്ക് പ്രതികൂലമാകുമോ എന്ന് പോലും പലരും ഭയപ്പെട്ടിരുന്നു. എന്നാൽ പരിസ്ഥിതിക്ക് വേണ്ടി നിലകൊണ്ട വി എസ് ഇടുക്കിയിലെ കർഷക സമൂഹത്തെ ചേർത്ത് നിർത്തി. സി എച്ച് ആർ വിഷയത്തിലും ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും ഇടുക്കിക്കാർക്ക് വേണ്ടി ശക്തമായി നിലപാടെടുത്ത നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. വി എസിന്റെ വിയോഗം തീരാ നഷ്ടം സമ്മാനിക്കുന്നത് ഇടുക്കിക്ക് കൂടിയാണ്. News desk, Cityvision.